നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അലാസ്കയ്ക്ക് മുകളിലൂടെ റഷ്യൻ ബോംബർ വിമാനങ്ങൾ പാഞ്ഞു കുതിച്ചു. നാല് ബോംബർ വിമാനങ്ങൾ റഷ്യൻ വ്യോമമേഖല കടന്ന് അലാസ്കയ്ക്ക് സമീപത്തേക്ക് എത്തുന്നുവെന്ന സൂചന ഉടനടി തന്നെ അമേരിക്കൻ, കാനഡ എയർബേസുകളിലേക്ക് എത്തി. ഒട്ടും തന്നെ വൈകാതെ ഒൻപതോളം യുദ്ധവിമാനങ്ങളാണ് അമേരിക്കയും കാനഡയും ചേർന്ന് അലാസ്കയിലേക്ക് തൊടുത്തുവിട്ടത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ നീക്കം നടത്തിയാൽ ഉടൻ തിരിച്ചടി, മറ്റൊന്നും തന്നെ അതിനു മുന്നിൽ വേണ്ട എന്ന തീരുമാനമാണ് കഴിഞ്ഞ ദിവസം കൈക്കൊണ്ടത്. ആർട്ടിക്കിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അലാസ്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒരു മാസം മുൻപ് ഏറെ വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ നടത്തിയ ആദ്യത്തെ ഒരു കൂടിക്കാഴ്ച ഏറെ ലോകശ്രദ്ധ നേടിയ ഒരു വിഷയം കൂടിയായിരുന്നു. ലോകം തന്നെ ഉറ്റുനോക്കിയ നിമിഷങ്ങളായിരുന്നു. ഉക്രൈൻ സംഘർഷത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചയായിരുന്നു അന്ന് അവിടെ നടന്നത്. അത് സൗഹൃദത്തിന്റെയും അതോടൊപ്പം അമേരിക്കൻ സൈനിക ശക്തിയുടെ പ്രദർശനത്തിന്റെ വേദിയായും അന്ന് മാറിയിരുന്നു. ചുവപ്പ് പരവതാനിയിൽ ഊഷ്മളമായ ഹസ്തദാനം നൽകിക്കൊണ്ട് ട്രംപ് പുടിനെ സ്വീകരിച്ച സമയത്തായിരുന്നു ഹർഷാരവങ്ങൾക്ക് മുകളിലൂടെ ബി ടു സ്റ്റെൽത്ത് ബോംബറുകളും എഫ് ട്വന്റി ടു റാപ്റ്ററുകളും ഗർജിച്ചു പറന്നത്. സൈനിക ശക്തിയുടെ ഒരു പ്രകടനം എന്നതല്ല, മറിച്ച് പുടിനെ അമേരിക്കയുടെ സൈനിക ശേഷി ഓർമ്മിപ്പിക്കാനുള്ളൊരു നീക്കമായി നിരീക്ഷകർ അന്ന് അതിനെ വിമർശിച്ചിരുന്നു. ആ കൂടിക്കാഴ്ചയുടെ ഓരോ നിമിഷവും ലോകം അതീവ ജാഗ്രതയോടെ ശ്രദ്ധയോടെ വീക്ഷിച്ച ഒരു വിഷയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയുമായി കൂടുതൽ ഉടക്കി പിരിഞ്ഞു നിൽക്കുന്ന അമേരിക്ക, Russia യു എസ് ബന്ധമേറെ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഭാഗമായ അലാസ്കയ്ക്ക് സമീപത്ത് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ പാഞ്ഞെത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനങ്ങളായിട്ടുള്ള ടി യു നയൻറ്റി ഫൈവ് ആണവായുധങ്ങൾ വഹിക്കാൻ കഴിവുള്ള റഷ്യയുടെ പ്രാഥമിക ദീർഘദൂര തന്ത്രപരമായ ബോംബറായി പ്രവർത്തിക്കുന്ന ഈ വിമാനം എന്തിനവിടെ എത്തി? ഇതുകൂടാതെ രണ്ട് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും ഈ മേഖലയിലെത്തിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഗാർഡിയൻ പറയുന്നതനുസരിച്ച് റഷ്യൻ യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകി. ഇതിപ്പോൾ ആദ്യമായി നടക്കുന്ന ഒരു സംഭവമല്ല. ആവർത്തിച്ച് ആവർത്തിച്ച് റഷ്യ അമേരിക്കയ്ക്ക് മേൽ പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. ഈ റഷ്യൻ വിമാനങ്ങളെ തടയാൻ വേണ്ടി യുദ്ധവിമാനങ്ങളെ അയച്ചുകൊണ്ട് അമേരിക്ക വലിയൊരു പ്രതിരോധ കവചം തീർത്തു. അമേരിക്കയും കാനഡയും നിരീക്ഷണത്തിന് വേണ്ടി പ്രതിരോധ വിമാനങ്ങളെ വിന്യസിച്ചു. ഈ ഏറ്റുമുട്ടലുടനീളം റഷ്യൻ വിമാനങ്ങൾ അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ അതുപോലെ തന്നെ തുടരേണ്ടി വന്നു. പരമാധികാരമുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിലോ കനേഡിയൻ പ്രദേശത്തോ പ്രവേശിച്ചില്ല എന്ന് ഔദ്യോഗിക സൈനിക പ്രസ്താവനകൾ തന്നെ പറയുന്നു. അലാസ്കയുടെ വ്യോമാതിർത്തിയോട് ചേർന്നുള്ള അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലാണ് റഷ്യൻ വിമാനങ്ങൾ എത്തിയതെന്നാണ് North American Aerospace Defence Command വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഒൻപത് അമേരിക്കൻ വിമാനങ്ങളാണ് റഷ്യയെ പ്രതിരോധിക്കാൻ വേണ്ടി ആ നിമിഷം സജ്ജമാക്കിയത്. അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ പോലും ഇത്തരം കടന്നുകയറ്റങ്ങളെ വടക്കേ അമേരിക്കൻ സേന എത്രത്തോളം ഗൗരവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കൃത്യമായി തന്നെ നമുക്കറിയാവുന്നതാണ്. അത് നൊരാഡ് പ്രതികരണത്തിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ സാഹചര്യം പരിഹരിക്കാൻ വേണ്ടി പ്രതിരോധ കമാൻഡ് സൈനിക സന്നാഹങ്ങളുടെ ഒരു സമഗ്ര ഗ്രൂപ്പിനെ തന്നെ ഇറക്കിയാണ് വിന്യസിച്ചിരിക്കുന്നത്. നാല് വിമാനങ്ങളെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ഒൻപത് പടച്ചട്ട തന്നെയാണ് അമേരിക്ക പോർമുനയാക്കി നിർത്തിയത്. ബുധനാഴ്ച അലാസ്കയ്ക്ക് സമീപം പറക്കുന്ന റഷ്യൻ സൈനിക വിമാനങ്ങളെ നിരീക്ഷിക്കാൻ അമേരിക്കയും കാനഡയും ഒന്നിലധികം വിമാനങ്ങൾ പറത്തി തന്നെയാണ് ഈ നീക്കം തുടങ്ങിയത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പടിഞ്ഞാറൻ അല്യൂഷ്യൻ ദ്വീപുകൾക്ക് സമീപം ഒരു ഇല്യൂഷൻ ഇൽ ട്വന്റി നിരീക്ഷണ വിമാനം രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് സമയമാണ് പറന്നത്. ഈ സംഭവത്തിന് ശേഷം ഈ വ്യോമ പ്രതിരോധ മേഖലയിൽ റഷ്യൻ സാന്നിധ്യം ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് റഷ്യൻ സൈനിക വിമാനങ്ങളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ തുടരുന്ന റഷ്യൻ വിമാനങ്ങളുടെ ഈ സാന്നിധ്യം തിരിച്ചറിഞ്ഞ തൊട്ടു പിന്നാലെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു E three Sentry command and control വിമാനവും നാല് എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ യുദ്ധവിമാനങ്ങളും നാല് K C one thirty five aerial strato ടാങ്കറുകളും നിയോഗിച്ചുവെന്നാണ് America Canadian സംയുക്ത കമാൻഡറായിട്ടുള്ള നോറഡ് പറഞ്ഞിരിക്കുന്നത്. North American Aerospace Defence Command. Russian വിമാനം അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ തന്നെ തുടർന്നെന്നും അമേരിക്കയുടെയോ കാനഡയുടെയോ ഒരു വ്യോമ മേഖലയിലേക്കും ഇത് കടന്നിട്ടില്ല, പ്രവേശിച്ചിട്ടില്ല, അതിർത്തിയിലൂടെ ജസ്റ്റ് കടന്നുപോയത് മാത്രമാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിനോട് ചേർന്ന് റഷ്യൻ വിമാനങ്ങൾ എത്തുന്നത് ഒരു പതിവ് സംഭവം തന്നെയാണ്. ഇതൊരു ഭീഷണിയായി നിലവിൽ കാണുന്നില്ലെന്ന് North American Aerospace Defence Command പറയുന്നുണ്ട്. അലാസ്കയോട് ചേർന്നുള്ള അമേരിക്കയുടെ അന്താരാഷ്ട്ര വ്യോമാതിർത്തി അവസാനിക്കുന്നിടത്താണ് Alaskan air defence identification zone തുടങ്ങുന്നത്. ഐഡന്റിഫിക്കേഷൻ സോൺ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ മേഖലയിൽ എത്തുമ്പോൾ വിമാനങ്ങൾ ആരൊക്കെ, എന്തിനു വരുന്നു, എന്താണ് ഉദ്ദേശം, ഇതൊക്കെ തന്നെ കൃത്യമായി പറയേണ്ടതുണ്ട്. വിമാനങ്ങൾ സ്വയം തിരിച്ചറിയൽ നടത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആ ഐഡന്റിഫിക്കേഷൻ നടപടിക്രമങ്ങൾ പാലിക്കാൻ റഷ്യൻ വിമാനം തയ്യാറായിട്ടില്ല. അതുതന്നെയാണ് ഒരു യുദ്ധപ്രഖ്യാപനമായി നോക്കിക്കണ്ടതും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചതും. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് റഷ്യയുടെ ഒരു ചാര വിമാനം I L twenty അലാസ്കയ്ക്ക് തൊട്ടടുത്ത് ഏറെ നേരം പറന്നു പൊങ്ങിയിരുന്നു. രണ്ടര മണിക്കൂർ നേരം ഇതിങ്ങനെ പറന്നത് തന്നെയാണ് അമേരിക്കയെ വലിയ തോതിൽ ചൊടിപ്പിച്ചത്. ഓഗസ്റ്റിൽ തന്നെ ഒരാഴ്ചക്കിടയിൽ നാല് പ്രാവശ്യം ഇത്തരം നീക്കങ്ങൾ ആവർത്തിച്ചു. ഇതിനു മുൻപ് ജൂലൈ, ഏപ്രിൽ, ഫെബ്രുവരി തുടങ്ങിയ മാസങ്ങളിലും ഈ വർഷം ഉടനീളം റഷ്യൻ ചാരവിമാനങ്ങൾ അലാസ്കയുടെ പല മേഖലകളിലും നിരീക്ഷണം നടത്തുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ എന്തുകൊണ്ട് ഇപ്പോൾ ഇതിന് ഇത്രയധികം പ്രാധാന്യം ലഭിക്കുന്നുവെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന തന്നെയാണ്. യുദ്ധത്തിൽ റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ ഉക്രൈന് തന്നെ തിരികെ പിടിക്കാൻ കഴിയുമെന്ന് ട്രംപ് ഒരു വീരവാദം മുഴക്കിയിരുന്നു. ഇതിന് പിറകെയാണ് അലാസ്കയിലേക്ക് റഷ്യയുടെ യുദ്ധവിമാനങ്ങളെത്തി അമേരിക്കയെ തന്നെ സംശയത്തിന്റെ നിഴലിലാക്കുന്നതും ഒരു താക്കീത് അമേരിക്കയ്ക്ക് നൽകുന്നതും. ഉക്രൈനിലെ തുടർച്ചയായ സംഘർഷത്തെയും റഷ്യൻ സേനയുടെ സമീപകാല നാറ്റോ വ്യോമാതിർത്തി ലംഘനങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വ്യോമ മേഖലയിലെ അസ്വസ്ഥതകളും പ്രകോപനങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
റഷ്യൻ യുദ്ധവിമാനങ്ങൾ എസ്റ്റോണിയൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചും ഡ്രോണുകൾ പോളിഷ് റൊമേനിയൻ പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നതും ഉൾപ്പെടെ യൂറോപ്പിലുടനീളം പലതരത്തിലുള്ള ആശങ്കാജനകമായ സംഭവങ്ങളാണ് ഈ സമീപ ആഴ്ചകളിൽ ആവർത്തിച്ച് നടക്കുന്നത്. ഭാവിയിലെ വ്യോമാതിർത്തി ലംഘനങ്ങൾക്കുള്ള സൈനിക പ്രതികരണങ്ങളെക്കുറിച്ച് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ നാറ്റോയെ പ്രേരിപ്പിച്ചത് പോലും ഈ നിയമലംഘനങ്ങൾ കൂടിയാണ്. റഷ്യൻ വിമാനങ്ങൾ തങ്ങളുടെ പരമാധികാര വ്യോമാതിർത്തി ലംഘിക്കുന്നതിനെതിരെ നാറ്റോ രാജ്യങ്ങൾ നിർണായകമായി പ്രതികരിക്കണമെന്ന് ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. അടുത്തിടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഈ ആശങ്കകൾ ഉട ഉൾപ്പെടെ എടുത്തു പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അത്തരം നടപടികൾക്കുള്ള അമേരിക്കൻ പിന്തുണ ഓരോ സംഭവത്തെയും ചുറ്റിപ്പറ്റിയുള്ള പ്രത്യേക സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. റഷ്യൻ സൈന്യം ഇപ്പോൾ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ അത് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് ട്രംപ് വിശ്വാസം പ്രകടിപ്പിച്ചത് പലരെയും അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയമായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ പൊടുന്നനെ ഇറങ്ങി തിരിച്ച ട്രംപ് ആകട്ടെ ഈ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കാനുള്ള നീക്കങ്ങളാണോ ഇപ്പോൾ നടത്തുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉക്രൈനിയൻ പ്രദേ പ്രാദേശിക ഇളവുകൾ ആവശ്യപ്പെടുന്ന മുൻ നിലപാടുകളിൽ നിന്നും ശ്രദ്ധേയമായൊരു മാറ്റമായി ഈ നിലപാടിനെ നോക്കിക്കാണുന്നുണ്ട്. അലാസ്കയ്ക്ക് സമീപം റഷ്യൻ സൈനിക വിമാനങ്ങളുടെ തുടർച്ചയായ സാന്നിധ്യം രണ്ടു രാജ്യങ്ങളും ആർട്ടിക് മേഖലകൾക്ക് നൽകുന്ന തന്ത്രപ്രധാനമായൊരു പ്രാധാന്യത്തെ തന്നെയാണ് പറയുന്നത്. അവിടെയുള്ള കാലാവസ്ഥാ വ്യതിയാനം, പുതിയ കപ്പൽപാതകൾ തുറക്കുന്നതും അത് സംരക്ഷിക്കേണ്ട അധിക പ്രകൃതി വിഭവങ്ങളെയും ഒക്കെ തന്നെ ചൂഷണം ചെയ്യപ്പെടും എന്നുള്ള ഒരു സംശയം പലരും പങ്കുവെക്കുന്നുണ്ട്. ഇനി അമേരിക്കയും റഷ്യയുമായി അലാസ്കയ്ക്ക് എങ്ങനെ ബന്ധമെന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. റഷ്യയുമായി ഏറ്റവും അടുത്തൊരു ബന്ധം അലാസ്കയ്ക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മുതലുള്ള ഒരു ചരിത്രമാണ് അതിന് പിന്നിലുള്ളത്. അന്ന് നടന്ന ക്രിമിയുമായിട്ടുള്ള യുദ്ധാനന്തരം ഒരിക്കൽ റഷ്യയ്ക്ക് സാമ്പത്തിക തിരിച്ചടി ഉണ്ടായി. അതിന് പരിഹാരമെന്നോണം റഷ്യ ഈ ഭൂപ്രദേശം അമേരിക്കയ്ക്ക് വിൽക്കുകയായിരുന്നു. അതാണ് അലാസ്ക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ ക്രിമിയൻ യുദ്ധം നീണ്ടു നിന്നപ്പോൾ അന്നത്തെ റഷ്യയുടെ ഖജനാവ് മൊത്തവും ആകെ കാലിയായിരുന്നു. അതോടെ മോസ്കോയിൽ നിന്നും വളരെയധികം അകലെ നിൽക്കുന്ന അലാസ്കയെ എങ്ങനെ നിലനിർത്തും? അവരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു വിഷയമായിരുന്നു. അതിനു പുറമെ ഇനിയും യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ബ്രിട്ടൺ ആകട്ടെ അലാസ്ക പിടിച്ചെടുക്കും. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ രാജാവും റഷ്യൻ ഭരണാധികാരിയുമായിരുന്ന ടിസാർ അലക്സാണ്ടർ രണ്ടാമനുമായി അന്ന് ഒരു ഡീലിൽ ഏർപ്പെട്ടു. അന്നത്തെ എഴുപത്തിരണ്ട് ലക്ഷം യു എസ് ഡോളറുകൾക്കാണ് അലാസ്കയെ അമേരിക്കയ്ക്ക് വിറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ അലാസ്കയ്ക്ക് അമേരിക്കൻ സംസ്ഥാന പദവിയും ലഭ്യമായി. അതിനുശേഷം ഇന്നുവരെയും ഈ അതിർത്തി മേഖല അസ്വസ്ഥമായി തന്നെ തുടരാൻ ചില സാഹചര്യങ്ങൾ ഇതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ഉച്ചകോടിയിൽ ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറിന്റെ സാന്നിധ്യത്തെ വെറും യാദർച്ഛികമായി നോക്കി കാണുന്നില്ല. മുപ്പത് വർഷത്തിലധികമായി അമേരിക്കൻ വ്യോമശക്തിയുടെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുടെ മൂലക്കല്ലായി ഈ വിമാനത്തെ നോക്കി കാണുന്നുണ്ട്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറി ആ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ ഇതിന് സാധിക്കും. ഇന്ധനം പോലും നിറയ്ക്കാതെ ആറായിരം നോട്ടിക്കൽ മൈൽ വരെയും ആകാശത്ത് വെച്ചിനി ഇന്ധനം നിറയ്ക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ദൂരം പറക്കാനും ഇതിന് സാധിക്കും. കഴിഞ്ഞ ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ B two ബോംബറുകൾ തന്നെയാണ് നിർണായക ഘടകമായി മാറിയത്. ഏഴ് ബി ടു ബോംബർ വിമാനങ്ങൾ അടങ്ങിയ സ്ട്രൈക്ക് സംഘം മുപ്പത്തിയേഴ് മണിക്കൂർ തുടർച്ചയായി പറന്നാണ് പിന്നീട് മടങ്ങിയത്. പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ബി ടു ബോംബറുകൾ പറത്തി അമേരിക്ക തങ്ങളുടെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ സന്ദേശം കൂടി അന്നേ റഷ്യയ്ക്ക് നൽകിയിരുന്നു. News desk Malayalivartha Inside.